നാടായ നാട്ടിൽ നിന്നൊക്കെ കെട്ടിയോളിയും കുട്ടികളെയും കൂട്ടി ചില്ലിട്ട പാലത്തുമ്മ കൂടെ നടക്കാനും വിമാനം പൊന്തുണവും താഴണവും കാണാനും മനുഷ്യന്മാർ വരുന്ന മലബാറിന്റെ ഊട്ടി, മലപ്പുറത്തിന്റെ സ്വന്തം മിനി ഊട്ടിക്ക് ഈ റോഡിനൊന്ന് പോയി നോക്കിയാലോ പോകുന്നതേ ഓർമ്മ ഉണ്ടാവുള്ളൂ. നാ കൊണ്ടോട്ടി നഗരസഭ എന്ന് കാണുന്നതിന് നന്ദി പറഞ്ഞു കഴിഞ്ഞിട്ടുള്ള ഇവിടുന്ന് അങ്ങോട്ട് തുടങ്ങാം. കാണുമ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല, എന്നാലേ ഒരിക്കൽ ഈ റോട്ടിന് വന്നോൽക്കറിയാം ഈ റോഡിന്റെ അവസ്ഥ. അതുകൊണ്ട് മിനി ഊട്ടിക്ക് ഈ റോഡിന് പുതിയാപ്പിളിന്റെ ഒപ്പം പോണ പെണ്ണുങ്ങളെ പുതിയാപ്പിളാരെ ഷെയർ ചെയ്ത് കണ്ടോളി, ഫോളോ ചെയ്ത് ഒപ്പം കൂടിക്കോളി. മനിതർ ഉണർന്നു കൊള്ളേ, ഇത് മനിത കാതലല്ലേ, അതയും താണ്ടി പുനിതമാണത്. അതേ, ഇത് കൊടൈക്കനാലത്തെ ഗുണാക്കേവുക്കുള്ള റോഡല്ല. ഈ ടവേര ചാടുന്നത് കുയ്യിലല്ല, ഈ എണ്ണൂറ് ചാടാതെ പോയതും കുയ്യിലല്ല, ഈ കാണുന്നതോ നിങ്ങൾ കണ്ടോണ്ടിരിക്കണതോ അല്ല കുയ്യി. ഇനി കാണാൻ പോണതും ഇനി ചാടാൻ പോണതുമാണ് ഒറിജിനൽ കുയ്യി. ഈ ടിയാഗോക്കാരൻ ഇത്രയും പതുക്കെ വരുന്നത് ഓന് ഡ്രൈവിംഗ് അറിയാത്തോണ്ടല്ല, ഓൻ പഠിച്ച ഡ്രൈവിംഗിലും ലേണിംഗിലൊന്നും ഇങ്ങനത്തെ ഒരു റോഡ് മൂപ്പര് കണ്ടിട്ട് തന്നെ ഇല്ല. ഇജാതി റോട്ടുമ്മ കൂടെ കൊണ്ടുവന്നതിന് കൊണ്ടുവന്നോനെ തെറി പറയേണ്ട അവസ്ഥ. ഈ പാർന്നത് പൊടിയല്ലട്ടോ, അതൊക്കെ പ്രകൃതിന്റെ വികൃതിയാണ്. അവസാനം എളുപ്പവഴിയാണെന്ന് പറഞ്ഞ് മുന്നിലിരുന്നോൻ തന്നെ കുയ്യിക്കങ്ങോട്ട് ഇറങ്ങി, അതായത് റോട്ടുമക്കണ്ട് ഇറങ്ങിയെന്ന്. ഇത്രയും മനുഷ്യന്മാരെ എളുപ്പവഴി കൂടെ കൊണ്ടുവന്ന ഓൻ പെട്ട് നാല് ടയറും കുയ്യിലിറങ്ങാതെ ഈ റോട്ടുമ്മ കൂടെ ഒരനക്കം മുന്നിക്ക് പോകാൻ കഴിയൂല. കല്ല് വേറെ, മണ്ണ് വേറെ, ദാറ് വേറെ. ഈ റോഡിന് പോന്നാല് കപ്പലിൽ കയറി ഒരു ഫീലാ, കുലുങ്ങാതൊരു അനക്കനങ്ങൂല. അവസാനം ഞങ്ങളൊന്നും തീരുമാനിച്ചു, എല്ലാരും കൂടി ദാറ് ഉമ്മാൻ്റോർക്ക് വിരുന്ന് പോയ ഈ റോട്ടിന് ഈ വണ്ടിയിൽ കയറി പോയാൽ ഈ വണ്ടി വർക്ക്ഷോപ്പിൽ കയറ്റേണ്ടി വരും. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇറങ്ങി നടക്കാൻ തുടങ്ങി. വണ്ടിയിൽ നിന്ന് ഇറങ്ങണത് നമ്മളെ തറവാടിന് മാനക്കേടാണെന്ന് വാശി പിടിച്ച് നിന്നതിനെ ഓലും അവസാനം തീരുമാനിച്ചു വണ്ടിയിൽ നിന്ന് ഇറങ്ങല്ലാതെ വേറെ രസമില്ലാന്ന്. അങ്ങനത്തെ ഒരു അവസ്ഥ വന്ന്. അതായത് റോട്ടുമല ദാറ് കുറഞ്ഞതിനനുസരിച്ച് വണ്ടിന്റെ പരിക്കും കൂടാൻ തുടങ്ങി. ലോഡ് വണ്ടിയൊക്കെ വരണോക്കി വന്ന സ്പീഡ് ഇവിടെ എത്തുമ്പോൾ ഒന്നങ്ങോട്ട് കുറയും. ചാടാത്ത കുയിന്റെ എണ്ണം പിടിച്ചാന് ഒരാളെ വെക്കേണ്ട അവസ്ഥ. ഇതിൽ കൂടെ മേത്ത് നിറച്ച് പുട്ടിയിട്ട് റീൽസ് എടുക്കാൻ പോരുന്നേ കുണുവാവകളി ഇക്കാക്കാന്റെ മോളൂസിന്റെ ഒക്കെ മുഖത്തുനിന്ന് രണ്ട് ലോഡ് പൊടി വാരി എടുക്കാണ്ടാവും. അജ്ജാതി പൊടി കൂടെ ബല പോക്ക്. മോശത്തിനൊരു മോശം ഉണ്ടെങ്കിൽ ആ മോശമായ റോഡിന്ന് പേരുള്ളേ ഈ പാതകൾ താണ്ടി ഞങ്ങൾ മുന്നിക്ക് പോകും തോറും കുയിന്റെ വലിപ്പം കൂടാനും തുടങ്ങി. ഒന്നൊന്നര ഒന്നേ മുക്കാൽ ലെവലിൽ കുത്തനുള്ള കയറ്റത്തങ്ങടെത്തിയപ്പം നമ്മളെ ഡ്രൈവർ പറഞ്ഞു ഇനി ആൾക്കാരെ വെച്ച് ഈ വണ്ടി കയറ്റം കയറിയാൽ പണി പാളൂന്ന്. അങ്ങനെ നാട്ടിലെ കേരളോത്സവത്തിലെ തള്ളു മത്സരത്തിലും കൂടി പങ്കെടുക്കാത്ത നമ്മളെ ചങ്ങായിമാര് മിനിയൂട്ടി കാണാൻ റീൽസ് കണ്ടുപോന്ന ഈ ചങ്ങായിമാര് വരി വരിക്ക് നിരന്നാട് നിന്ന് നേരത്തെ നിന്നാലും പൊറുക്ക വണ്ടിയാണ്ട് ഉന്താൻ തുടങ്ങി. ഏതാ റോഡ്, ഇജാതി റോഡ് കേരളത്തിൽ വേറുണ്ടോ? അത് നാടായ നാട്ടിൽ നിന്നൊക്കെ കേരളത്തിന്റെ മിനി ഊട്ടി എന്നും പറഞ്ഞ് കെട്ടിയോനും കെട്ടിയോളും കെട്ടാളുള്ളോലും കൊട്ടിപ്പാടി വരുന്നേ നല്ലൊരു ടൂറിസ്റ്റ് കേന്ദ്രത്തിലേക്കുള്ള റോഡിന്റെ അവസ്ഥയാണിത്. ഇത് കാണുമ്പോൾ മിനി ഊട്ടിയിലെ തണുപ്പ് പോലെ മനസ്സിനൊരു കുളിരാ. ഈ നിർത്തിയിട്ട വണ്ടികളൊക്കെ ടാക്സ് കൊടുത്ത് റോട്ടുമ്മക്ക് ഇറങ്ങിയതാണല്ലോ എന്നുള്ള കുളിര്. നാ കൊടുത്ത ടാക്സിന്റെ ഒരു അംശം താറ് നിങ്ങൾ ഈ റോട്ടുമ്മൽ ഇട്ടണോ? നിങ്ങളൊന്ന് കാണിച്ചു തരുമോ? കുയിൽ ചാടാതെ പോകുന്ന എത്ര വണ്ടി ഉണ്ടാവും? ഏതായാലും മിനി ഊട്ടി വരെ വന്നല്ലേ, വന്നാ പിന്നെ ഈ കാണയിലൊക്കെ ഒന്ന് കയറണ്ടേന്ന്. വൽപ്പത്തിൽ പെരുമ്പൽപ്പുള്ള ഈ കാണുന്ന ചില്ലുംപാലത്തിന്റെ വലിപ്പമുണ്ടെങ്കിലും കെട്ടി കുട്ടികളായിണെങ്കിലും ഇതിറ്റിങ്ങൾക്കൊക്കെ എപ്പോഴും കുട്ടിക്കളി മാറിയില്ല. അങ്ങനെ ഈ കാണുന്ന പാർക്കൊക്കെ ഒന്നാണ് കയറി. ഞാൻ ആ ചില്ലുംപാലം ഇങ്ങനെ നോക്കി നോക്കി നിന്ന് ബലപ്പോക്ക് അതിൻ്റെ ഉള്ളിക്ക് പായാൻ തുടങ്ങി. നിലത്തുനിന്ന് വിട്ടാല് ആകാശത്തിന് തൊട്ട് തൊട്ടില്ലാന്ന് പറഞ്ഞ മാതിരി പറ പറക്കണ മൂട്ടിലെ കയറ് വിട്ടാല് മലപ്പുറം ജില്ല മൊത്തം കാണുന്ന കൊളത്തിലുള്ള ഈ ഊഞ്ഞാല് ആള് ഭയങ്കരനാണ് കേട്ടോ. നിലത്തേക്ക് നോക്കിയാൽ ചേമ്പും കണ്ടും നേരെ നോക്കിയാൽ നമ്മളെ നീരും കാണണേ. ചില്ലിട്ട പാലത്തുമ്മ കൂടെ ഞങ്ങൾ ഇങ്ങനെ നടന്ന് ചെരുപ്പിട്ടോണ്ടിട്ടോ അല്ലെങ്കിൽ പണി പാളും. ഈ കാഴ്ച കാണാൻ തന്നെ എന്തൊരു രസാ. ചാട്ടിലികൊട്ട കണ്ടപ്പോ കൊണ്ടോട്ടി നിറച്ച് ഓർമ്മ വന്ന് ഓർമ്മ പുതുക്കാൻ അതിലും കയറി. ഇതാണെങ്കിൽ മൂന്തായൊന്നും ഇല്ലാത്ത ഒറിജിനൽ ചാട്ടിലികൊട്ട. അള്ളാന്റെ കുതിരത്തോണ്ട് മോളിന്നാരും താഴത്തേക്കും ചർത്തിച്ചില്ല, ഞാനും ചർത്തിച്ചില്ല. അപ്പോതിന് ചുറ്റും നിർത്തിയിട്ട വണ്ടിന്റെ എണ്ണം അങ്ങനെ ഏറാൻ തുടങ്ങി. ആളെമ്പാടും എത്താൻ തുടങ്ങി. തൊട്ടുപുറത്തുള്ള ഈ പാർക്കിലും കയറണം ഇവൽക്കൊരു ഒരു പൂതി. അവിടെയുണ്ട് ചില്ലുംപാലം, അവിടെ ഉണ്ടാക്കുന്നുണ്ട് വേറൊരു ചില്ലുംപാലും. ഇപ്പൊ കേരളത്തിലുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ചില്ലുംപാലാണല്ലോ ഇനി അവിടെ വരാൻ പോണത്. മിനി ഊട്ടിനോട് I love you പറയുന്ന ബോർഡും കണ്ട് അവിടുന്ന് ഇറങ്ങി അഞ്ച് മണിക്ക് പെരയിലെത്തണം. മര്യാദക്കാണെങ്കിൽ നാല് മണിക്ക് ഇറങ്ങിയാൽ അരമണിക്കൂർ കൊണ്ട് പെരയിലെത്തും. എന്നാ റോഡിന്റെ സ്ഥിതി ഇങ്ങനെ ആയതുകൊണ്ട് ബ്ലോക്ക് ബ്ലോക്കോട് ബ്ലോക്ക് ബ്ലോക്ക് ബ്ലോക്കായി നിൽക്കുന്ന ബ്ലോക്ക്. അത് മനസ്സിൽ കണ്ട് നേരത്തെ തന്നെ ഞങ്ങൾ നാട് പിടിച്ചാണ്. നിങ്ങൾ മിനി ഊട്ടി കണ്ടില്ലെങ്കിൽ മിനി ഊട്ടി കാണാൻ വരണം. പക്ഷേ ഈ റോഡിന് പോരരുത് കേട്ടോ, കാണാനുള്ള ആ മൂടങ്ങോട്ട് പോയി പോവും. വണ്ടിന്റെ നട്ടൊക്കെ അറബന മുട്ടും കില്ലം കില്ലം ചില്ലം ചില്ലം പാടി റിതട്ട് പാട്ട് പാടുന്ന അതിലുണ്ടാവും. ഇവിടെ ടൂറിസം പ്രൊമോട്ട് ചെയ്യണം, ടൂറിസം ഇവിടെ വലിയ സംഭവം എന്നൊക്കെ പറഞ്ഞ് നടക്കണേ, സോഷ്യൽ മീഡിയയിൽ തള്ളി മറിക്കണേ കുറച്ച് ആൾക്കാരെ കണ്ടില്ല ഞങ്ങൾ? നമ്മളെ നേതാക്കന്മാരെ ഓരോട് പറയാനുള്ളത്, ഇത്രയും ചെറിയൊരു സ്ഥലത്ത് ഈ കോലത്തിൽ ആൾക്കാർ വന്ന് ടൂറിസം പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നാടായ നാട്ടിൽ നിന്നൊക്കെ ആൾക്കാർ വരുമ്പോൾ ഇവർക്ക് വരാനുള്ള വഴിയും അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കി ജനങ്ങളൊപ്പം നിൽക്കുന്നതിന് പകരം ജനങ്ങളെക്കോലത്തിൽ ഇടങ്ങറാക്കി ടൂറിസം പ്രൊമോട്ട് ചെയ്യണം എന്നുള്ളത് വാക്കിൽ മാത്രം ഒതുക്കി ഒരു സഹകരണം ഇതിനൊന്നും കൊടുക്കാത്ത അധികാരികളെ നിങ്ങൾക്ക് ഇരിക്കട്ടെ ഓരോ കമന്റും. നമ്മളെ നാട്ടിൽ എല്ലാം ഉണ്ട്, തണുപ്പുണ്ട്, മഞ്ഞുണ്ട്, കോടുണ്ട്, രാവിലത്തെ കാഴ്ചയുണ്ട്, വൈകുന്നേരത്തെ കാഴ്ചയുണ്ട്, പച്ചപ്പുണ്ട്. പക്ഷേ നമ്മളെ നാട്ടിൽ അതൊക്കെ വിനിയോഗിക്കാനുള്ള ബുദ്ധിയുള്ള വിവരമുള്ള ആൾക്കാരെ ജയിപ്പിച്ച് നമ്മൾ വിട്ടിട്ടില്ല. നമ്മൾ കൊടുക്കുന്ന ടാക്സിന് നമുക്ക് നല്ലൊരു റോഡ് പോലും കിട്ടുന്നില്ല. അല്ലെങ്കിൽ ഇതുപോലത്തെ ദാറ് നാത്തൂൻ്റെ വിരുന്ന് പോയ റോഡേ നമുക്ക് കാണാൻ വിധിയുള്ളൂ. മറ്റൊരു സ്ഥലത്ത് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. പക്ഷേ ടൂറിസം നമുക്ക് പ്രൊമോട്ട് ചെയ്യണം, അതിന് ഇജാതി റോഡൊക്കെ മതി. ഓഫ് റോഡ് എന്ന് പേരിട്ടാളി, എന്നിട്ട് ഓൺ റോഡ് വണ്ടികളും കൊടുത്തേക്ക്, അടിപൊളിയാവും.